മഹീന്ദ്ര ഒരിക്കലും ടോയ് കാർസ് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് ഇറക്കാറില്ല. അത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളിന്നുള്ളത് വയലാട്ട് മഹീന്ദ്രയുടെ ഷോറൂമിലാണ്. നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത് XUV 3XO, 300 അല്ല 3XO എന്ന് പറയുന്ന വേരിയൻ്റാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇത് 3XOയുടെ MX3 Pro എന്ന് പറയുന്നതിന് വേരിയൻ്റാണ് വരുന്നത്. ഇതിന് ഏകദേശം എക്സ് ഷോറൂം വരുന്നത് 10,10,000 ആ റേഞ്ചിലാണ് നമുക്കിതിന് on road price വരുന്നത്, എക്സ് ഷോറൂം അല്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ചിങ് എക്സ് ഷോറൂം മാത്രമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം സ്റ്റാർട്ടിംഗ് പ്രൈസ് 8 ലാക്ക് തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സിറ്റി അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. വളരെ നല്ലൊരു ഡിസൈൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മാർക്കറ്റിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ് XUV 3XO എന്ന് പറയുന്നത്. അത്യാവശ്യം ഇതിൻ്റെ അടുത്ത് പറയുന്നത് 10 ലക്ഷം രൂപ താഴെയുള്ള സെഗ്മെൻറ്റിൽ ഫസ്റ്റ് ബയേഴ്സ്, അതായത് ഒരു ഫസ്റ്റ് കാർ എന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? അതായത് നമുക്കിതിൻ്റെ ഏറ്റവും എടുത്ത് പറയേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ പവറും ബിൽഡ് ക്വാളിറ്റിയും പിന്നെ നമുക്ക് ഇതിൻ്റെ ഇലക്ട്രോണിക്കൽ ഫീച്ചേഴ്സുമാണ് വരുന്നത്. കുറച്ചും കൂടെ പൈസ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, നല്ല രീതിയിൽ ഒരു 10 ലക്ഷത്തിൻ്റെ മേളിലൊക്കെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. പിന്നീട് എല്ലാ വേരിയൻറ്റിലും നമുക്ക് 17 ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. 17 ഇഞ്ച് അലോ വീൽസ് ആണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതും ഇതൊക്കെ ഒരു 3D ഡിസൈനാണ് വരുന്നത്. പിന്നെ മഹേന്ദ്രയുടെ ബിൽഡ് ക്വാളിറ്റിയും സർവീസും എടുത്തു വരേണ്ട ഒരു ഘടകം തന്നെയാണ്. ഞാൻ ഈ വയലാട്ട് മഹേന്ദ്ര ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിവരുടെ സർവീസ് ബേ കാണുകയുണ്ടായിരുന്നു. സർവീസ് ബേയിൽ മഹേന്ദ്രയുടെ പണ്ട് ലോഞ്ച് ചെയ്ത് ഡിസ്കണ്ടിന്യൂ ആയ ഇലക്ട്രിക് കാറുകൾക്ക് പോലും ഇവരിപ്പോഴും സർവീസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് മെറാസു സർവീസിൽ പോയിട്ട് അവർക്ക് തിരിച്ചെടുക്കാനായിട്ട് 15 ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. ആ 15 ദിവസത്തേക്ക് അവർക്ക് വേണ്ട കോമ്പൻസേഷൻ അടക്കം അവർ കൊടുത്തു. അതൊക്കെയാണ് മഹേന്ദ്രയുടെ സർവീസിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് മഹേന്ദ്രയുടെ വാഹനങ്ങൾ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ടുള്ളൊരു സർവീസ് ബാക്കപ്പ് നമുക്ക് കിട്ടും. ഇത് ഐക്കോണിക് ആയിട്ടുള്ളൊരു മഹേന്ദ്രയുടെ കീയാണ്. മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും ഈ ഒരു കീയാണ് വരിക. ഫ്ലിപ്പ് കീയാണ്. ഇതിനകത്തിൽ ബേസിക് ആയിട്ടുള്ള ലോക്ക്, അൺലോക്ക്, ബൂട്ട്. ബൂട്ട് ഓട്ടോമാറ്റിക് അല്ല, നമുക്ക് മാനുവലാണ് വരിക. പക്ഷേ ഇത് പ്രസ് ചെയ്താൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരു എന്താ പറയുക, ഞാനും ഒന്ന് എക്സൈറ്റഡ് ആണ്. മഹേന്ദ്രയുടെ എല്ലാ ഡിസൈൻസും ഇപ്പം നമ്മളെ നെട്ടിച്ചുകൊണ്ടാണ് ഓരോ തവണയും വരാറുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം ഇതിന് ഇത്രയും പവർ ഉണ്ടെന്ന് ആ ഒരു ലുക്കിൽ എങ്ങനെ തോന്നുന്നു, അതിലും കൂടുതൽ പവറായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏകദേശം നമുക്ക് പെട്രോൾ വരുന്നത് 1.2 ലിറ്റർ, എല്ലാത്തിനും ടെർബോ വരുന്നുണ്ട്. 1.2 ലിറ്റർ മെയിനായിട്ട് രണ്ട് സ്ട്രീമിലാണ് വരിക. ഒന്ന് MPFI, ഒന്ന് TGDI എന്ന് പറഞ്ഞിട്ട് വേരിയൻ്റാണ് വരിക. TGDIയിലാണ് ഏറ്റവും കൂടുതൽ BHP, ഏറ്റവും കൂടുതൽ പവർ വരുന്നത്. 130 നമുക്ക് 250 NM torque വരുന്നുണ്ട്. അത് വളരെ നല്ലൊരു ടോർക്കി ആയിട്ടുള്ള നല്ലൊരു പെർഫോമൻസ്, നമ്മുടെ റഫ് റോഡ്സിലൊക്കെ നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന ഒരു വേരിയൻ്റ് ആണ്. പിന്നീട് വരുന്നത് 110 PS നമുക്ക് 200 NM ടോർക്കിൽ വരുന്ന മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരിക. അത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ നമുക്ക് ടോർക്ക് കൺവെർട്ടറാണ് വരിക. ഈ ഒരു സെഗ്മെന്റിൽ ഈ ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഓഫറിൽ നമുക്ക് വാഹനം ഒരു ഫസ്റ്റ് ബുക്കിങ്ങിൽ തന്നെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് വരുന്നത് ഡീസൽ വേരിയൻസ് ആണ് വരുന്നത്. ഡീസൽ വേരിയന്റ് നമുക്ക് ഒരൊറ്റ എഞ്ചിനേ ഉള്ളൂ, 1.5 ലിറ്റർ ആണ്. അതിൻ്റെ BHP വരുന്നത് 117 BHP ആണ്, 117 BHP ആണ്. ടോർക്ക് എന്ന് പറയുന്നത് 300 NM ആണ് വരിക. അപ്പോൾ നല്ല ടോർക്കാണ്. അതുപോലെ തന്നെ നമുക്ക് മൈലേജും ഒരു 18 to 20 21 നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ്. നമ്മൾ വാഹനം ഓടിച്ചു നോക്കിയിട്ടൊക്കെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ മഹേന്ദ്ര ഒരിക്കലും ടോയ് കാർസ് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് ഇറക്കാറില്ല, അത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളും ഞാൻ എടുത്തു പറയാം. ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് നമുക്ക് 17 ഇഞ്ച് അലോ വീൽസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഫോൾഡബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മിറേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ എൻട്രി ഗ്രാബ് ചെയ്ത് ഇരിക്കുന്ന ഒരു ഹഗ്ഗി ഫീൽ ഉണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് സ്റ്റാൻഡേർഡ് ആയിട്ട്. അത് 4 പാസഞ്ചേഴ്സിനും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പൊസിഷൻ കറക്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് പൊസിഷനിലേക്ക് ഇടാം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളൊരു സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. നമ്മുടെ റിസ്റ്റിൻ്റെ ടിപ്പ് ഇതിൽ വരണം. ഏകദേശം ഒരു മിഡ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഏകദേശം 10,10,000 ആ റേഞ്ചാണ് നമ്മുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കീ സ്റ്റാർട്ട് തന്നെയാണ് വരിക. ഇത് ഷോറൂമിൻ്റെ അകത്താണ്, സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഓക്കെ, സെൻട്രലായിട്ട് നമുക്കൊരു ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വരിക. ലെഫ്റ്റും റൈറ്റും അനലോഗാണ് വരിക. പിന്നെ വളരെ വലിയൊരു, എനിക്ക് തോന്നുന്നു ഒരു 9 ഇഞ്ചിനടുത്തൊരു 7 ഇഞ്ചിനടുത്ത് നമുക്കൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്.
ബാക്ക് സീറ്റ് ഇതിൻ്റെ ഗ്രാബ് ഹാൻഡിൽ കണ്ടോ? ഈ ഗ്രാബ് ഹാൻഡിൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പലരും കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് എടുത്തു കളഞ്ഞൊരു സാധനമാണ് ഈ ഗ്രാബ് ഹാൻഡിൽ അതുപോലത്തെ ഇത് വരുന്നത്. പക്ഷെ അത് ഇതിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വളരെ ഭംഗിയുള്ളൊരു എന്താ പറയുക, പവർ വിൻഡോ സ്വിച്ചസ് കാര്യങ്ങളൊക്കെയാണ്. എക്സ്പെൻസീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്. നമുക്ക് സെൻട്രൽ ആംറെസ്റ്റ് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നില്ല. പിന്നെ നമുക്ക് കൂടിയ വേരിയൻറ്റിൽ ഡ്യുവൽ സോൺ AC ഒക്കെ വരുന്നുണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ അതൊക്കെ വളരെ കൺവീനിയൻ്റ് ആണ്. സ്പേസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്കിൽ വന്നിരുന്ന് നോക്കിയത്. നല്ല രീതിയിലുള്ള എൻ്റെ സീറ്റിംഗ് പൊസിഷനിലാണ് അത് കിടക്കുന്നത്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് ഉണ്ട്. കുറച്ചുകൂടെ ഞാൻ വിശാലമായിട്ടിരുന്നാലും നല്ല രീതിയിലുള്ള തൈ സപ്പോർട്ടും അതുപോലെ തന്നെ ലെഗ് സ്പേസും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് XUV 3XOയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കുള്ള ഒരു എല്ലാ സെഗ്മെൻറ്റിലും ഒരേപോലെയുള്ള DRL ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ മാത്രമേ നമുക്ക് വേരിയൻസിലുള്ള വ്യത്യാസം വരുള്ളൂ. ബാഡ്ജിങ്ങിലൊന്നും നമുക്കങ്ങനെ അറിയാനൊന്നും പറ്റില്ല. വയർലെസ് ചാർജിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് USB ഔട്ടും വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ആംറെസ്റ്റ്, പിന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഡ്രൈവറിൻ്റെ സൈഡിൽ മാത്രമേ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ സൺറൂഫ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്കിതിൻ്റെ X5 എന്ന് പറയുന്ന ഒരു മോഡലിൽ നമുക്ക് സൺറൂഫ് പനോറമിക് ആണ്. ഫുള്ളി ഓപ്പൺ സൺറൂഫ് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസബിൾ പോലെയാണ് നമ്മുടെ ഇതിൻ്റെ ഓപ്ഷൻസ് എല്ലാം വന്നേക്കുന്നത്. എല്ലാത്തിലും സ്റ്റാൻഡേർഡായിട്ട് 6 എയർ ബാഗ്സ് വന്നിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു ഗെയിം ചേഞ്ചറായിട്ടാണ് XUV 3XO ഇപ്പം മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഡീസൽ വേരിയൻ്റ് തന്നെയാണ്. ഒരു ഡീസൽ എഞ്ചിൻ ഇപ്പോഴും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ മഹേന്ദ്രയ്ക്ക് മാത്രമേ ഇന്ത്യൻ മാർക്കറ്റിൽ പറ്റുന്നുള്ളൂ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതൊരു ഗെയിം ചേഞ്ചർ തന്നെയാണ്. ഡിസൈൻ വൈസ് ആണെങ്കിലും എഞ്ചിൻ വൈസ് ആണെങ്കിലും പ്രൈസ് വൈസ് ആണെങ്കിലും പക്കാ പാക്ഡ് ആണ്, ഒന്നും നോക്കാനില്ല. ഒരു ഫസ്റ്റ് കാർ എന്നുള്ള രീതിയിൽ നമുക്കിത് ചൂസ് ചെയ്യാവുന്നതാണ്. വൺ ടച്ച് ആണ് ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഒക്കെ വന്നിരിക്കുന്നത്.